നമസ്കാരം, അംബികാ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കന്നി രാശിക്കാരുടെ കോടീശ്വര യോഗം എങ്ങനെയാണെന്ന് നോക്കാം. കന്നി ലഗ്നമായിട്ട് വരുന്നത്, കന്നി ചന്ദ്രൻ നിൽക്കുന്ന രാശിയായിട്ട് വരുന്നത്, അതായത് ചന്ദ്രലഗ്നം, പിന്നെ ജനന ലഗ്നം. ഈ ജനന ലഗ്നം അറിയണമെങ്കിൽ ജാതകം മനസ്സിലാക്കാൻ ജനിച്ച വർഷം, മാസം, തീയതി, സമയം എന്നിവ മനസ്സിലാക്കിയതിന് ശേഷം സ്ഥലം, ജനന സ്ഥലവും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ജനന ലഗ്നം അറിയാൻ പറ്റൂ. ചന്ദ്രൻ്റെ നക്ഷത്രസ്ഥിതി അനുസരിച്ച് അറിയാം. എന്നിരുന്നാലും ചിലപ്പോൾ ചില നക്ഷത്രങ്ങൾ രണ്ട് രാശിയിൽ വരുന്നത് കൊണ്ട് അവിടെയും ഈ പറയുന്ന സമയം കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ ഏത് രാശിയിലാണ് ഈ പറയുന്ന നക്ഷത്രങ്ങൾ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഉത്രവും ചിത്തിരയും രണ്ട് രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളുണ്ട്. എന്നിരുന്നാലും കന്നി രാശി എന്ന് മനസ്സിലാക്കി നമുക്ക് ഈ ചന്ദ്രലഗ്നം അതാണ്, ജനിച്ച ലഗ്നം അതാണെന്ന് കണക്കാക്കിയിട്ട് കോടീശ്വര യോഗത്തെ വിലയിരുത്താം. ഇവിടെ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ശുക്രൻ്റെ ക്ഷേത്രമാണ്. ശുക്രൻ്റെ സംഖ്യ എന്ന് പറയുന്നത് 12ആണ്. കോടീശ്വര യോഗത്തിന് ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സംഖ്യയുണ്ട്. 7 ഗ്രഹങ്ങളാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. സൂര്യന് 30, ചന്ദ്രന് 16, ചൊവ്വയ്ക്ക് 6, ബുധന് 8, വ്യാഴത്തിന് 10, ശുക്രന് 12, ശനിക്ക് 1. ഇങ്ങനെയാണ് ഈ സംഖ്യയെ മനസ്സിലാക്കേണ്ടത്. അതിൽ പ്രധാനമായിട്ടും ഈ പറയുന്ന ലഗ്നാലും ചന്ദ്രാലും ഒൻപതാം രാശിയെ എടുത്തതിന് ശേഷം ശുക്രാലെടുക്കുമ്പോൾ 12 എന്ന സംഖ്യ വന്നു എന്ന് പറഞ്ഞു. 12 + 12, അതായത് ചന്ദ്രാൽ 12, ലഗ്നാലും 12, 12 + 12 സമം 24 എന്ന സംഖ്യ വന്നു. അപ്പോൾ ഇവിടെ 12 കൊണ്ട് ഭാഗിക്കണമെന്ന് പറയും. അത് 12 രാശികളെ, ഇപ്പം ഒരു 12-ന് മുകളിലോട്ട് വരുന്ന ഒരു സംഖ്യയാണ് വരുന്നതെങ്കിൽ 12 രാശികളെ നമ്മൾ കണക്ക് കൂട്ടുകയോ അല്ലെങ്കിൽ ഭാഗിച്ച് കളയുകയോ ചെയ്തതിന് ശേഷം അടുത്ത സംഖ്യ എടുക്കുക. ഇവിടെ 12 + 12 എന്ന 24 എന്ന സംഖ്യ വരുമ്പോൾ കന്നി മുതൽ അടുത്ത ചിങ്ങൻ രാശി വരെ 12 എന്ന രാശിയായി. തുടർന്ന് പിന്നെയും കന്നി മുതൽ ചിങ്ങൻ രാശി വരെ എണ്ണണം. അപ്പോൾ അടുത്ത് വരുന്നത് 12-ാമത്തെ രാശിയായ ചിങ്ങൻ രാശിയാണ്. 24 രണ്ട് പ്രാവശ്യം നമ്മൾ എണ്ണുന്നുണ്ട്. അപ്പോൾ ആ പറയുന്ന ചിങ്ങൻ രാശിയാണ് കോടീശ്വര യോഗത്തിന് വരുന്നത്. ഈ ചിങ്ങൻ രാശിയുടെ അധിപൻ സൂര്യനാണ്. ഈ രാശിയിലോട്ട് നോക്കുന്ന ഗ്രഹവും ഈ രാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ധനാഗമ മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ലഗ്നരാശിയും ചന്ദ്ര ലഗ്നരാശിയും ഞാൻ എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിലാണ് പറയുന്നത്. ഇപ്പോൾ അവരവരുടെ ജാതകത്തിലെ ലഗ്നം ചിലപ്പോൾ മാറ്റമായിരിക്കാം. അതിനനുസരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് കണക്കൂട്ടി എടുക്കാവുന്നതാണ്. ഈ 1-2 വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവും ഇതെന്താണ് ലഗ്നമെന്നും ചന്ദ്രലഗ്നമെന്നും മനസ്സിലാവും. അപ്പോൾ അവരവരുടെ ജാതകം വിശകലനം ചെയ്യുമ്പോൾ തന്നെ ഏറെക്കുറെ ലഗ്നരാശിയെ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ 12-ാം രാശിയായ കന്നിരാശിയുടെ 12-ാം രാശിയായ ചിങ്ങൻ രാശി, ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം, ആ രാശിയിലേക്ക് നോക്കുന്ന ഗ്രഹം, പാപഗ്രഹങ്ങളാണെങ്കിൽ ആ രാശിയിൽ നോക്കുന്നതെങ്കിൽ അത് പാപഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ചൊവ്വ, ശനി, സൂര്യൻ ഇത്യാദി ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുമായിട്ടുള്ള മേഖലകളിൽ നിന്നായിരിക്കും ധനാഗമ മാർഗങ്ങൾ വരുന്നത്. സൂര്യനെ സംബന്ധിക്കുന്നത് പിതാവിൻ്റെ സ്ഥാനം ചിന്തിക്കാം. പിതൃ സ്ഥാനീയരിൽ നിന്നോ പിതാവിൽ നിന്നോ പിതൃസ്വത്വമൊക്കെ വന്നു ചേരാം. അതുപോലെ സർക്കാർ സർവീസുകളിൽ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ദൂരയാത്രയുമായിട്ട് വിദേശത്തൊക്കെ ധനാഗമ മാർഗങ്ങളുണ്ടാവാം. സർക്കാർ സർവീസുകളിലാണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. സൂര്യനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ. ചൊവ്വയും അതുപോലെ തന്നെയാണ്. ഭൂമി സംബന്ധമായ സഹോദര വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നീതിന്യായ വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട മേഖലകൾ ഇങ്ങനെ ചിന്തിക്കാവുന്നതാണ്. ശനിയെ സംബന്ധിച്ചും ശനി എന്ന ഗ്രഹത്തെ വിശകലനം ചെയ്യുമ്പോഴും അതിനെ അനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങളുണ്ടാവാം. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മേഖലകളിൽ നിന്നുകൊണ്ട് ധനാഗമ മാർഗം ഉണ്ടാകാം. ശനി ഇപ്പോൾ ഉച്ചരാശിയിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നേട്ടങ്ങൾ, നീചരാശിയിലാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കോട്ടങ്ങളും ഉണ്ടാവാം. അതിപ്പോൾ ഏത് ഗ്രഹങ്ങളും അതിന് നീചനായാലും ഉച്ചനായാലും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ശുഭഗ്രഹങ്ങളായ ബുധൻ, വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ ഇത്യാദി ഗ്രഹങ്ങളെ ചിന്തിക്കുമ്പോൾ അവരവരുടെ ഏതൊക്കെ ഗ്രഹങ്ങൾക്ക് ഏതൊക്കെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ധനാഗമ മാർഗങ്ങളുണ്ടാവാം. ഇപ്പോൾ ശുക്രനെ സംബന്ധിക്കുന്ന ആഡംബരാദി വിഷയങ്ങളെ ചിന്തിക്കാം, വാഹനാദി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം, മീഡിയ പോലുള്ള മേഖലകൾ, സിനിമ പോലുള്ള മേഖലകളെക്കുറിച്ച് ചിന്തിക്കാം, സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുത്തിയ വിഷയങ്ങളുമായിട്ട് ചിന്തിക്കാം, വിവാഹാദി വിഷയങ്ങൾ അവിടെ ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇങ്ങനെ ഒട്ടനവധി അതുമായിട്ട് ബന്ധപ്പെട്ട ഏത് ഗ്രഹമാണോ ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് ധനാഗമ മാർഗങ്ങളുണ്ടാവാം. അപ്പോൾ ജാതക വിശകലനത്തിൽ കൂടി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഈ പറയുന്ന ധനാഗമ മാർഗം എങ്ങനെ ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കി, ചിലപ്പോൾ ആ ദശാകാലങ്ങളിലായിരിക്കും വരുന്നത്. ഇപ്പം ആ രാശിയെ നിൽക്കുന്നത് അല്ലെങ്കിൽ ആ രാശിയിലോട്ട് നോക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിലായിരിക്കും ഈ പറയുന്ന സമ്പത്ത് വന്നു ചേരുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.